വനിതാ ദിനത്തിൽ മോദിയുടെ നീക്കങ്ങൾ പാളുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. അവിടെ LPG സിലിണ്ടറിന് 100 രൂപ കുറച്ചത് കൊണ്ടൊന്നും കാര്യമില്ല എന്ന് മോദി മനസ്സിലാക്കാനും വൈകി. വനിതാ ദിനത്തിൽ LPG സിലിണ്ടറിന് മാത്രം വില കുറയുന്നതിലൂടെ സ്ത്രീകളെ അടുക്കളക്കകത്ത് മാത്രം ഒതുക്കാനാണോ മോദിയുടെ തീരുമാനം എന്ന തരത്തിലേക്ക് വരെയായി കാര്യങ്ങൾ. അതുമാത്രമല്ല, ഇവിടെ ജയറാം രമേശ് പ്രസക്തമായ ചില ചോദ്യങ്ങൾ ചോദിച്ചു വെക്കുക കൂടി ചെയ്യുന്നുണ്ട്. അക്കമിട്ട് നിരത്തി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പലപ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഉത്തരമില്ല എന്നുള്ളതാണ് സത്യം. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ സ്ത്രീകൾക്ക് സല്യൂട്ട് അർപ്പിക്കുകയല്ലാതെ നരേന്ദ്രമോദി ഒന്നും ചെയ്യില്ലെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു വെക്കുന്നത് വെറുതെ പറയുകയല്ല, കാര്യകാരണ സഹിതമാണ് അദ്ദേഹം അത് തീർത്തു പറയുന്നത്. മോദി എന്തുകൊണ്ടാണ് മണിപ്പൂരിൽ സന്ദർശനം നടത്താത്തത്? BJP MPക്കെതിരെ വനിതാ ഗുസ്തി താരങ്ങൾ ലൈംഗികമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും എന്തുകൊണ്ടാണ് നിശബ്ദത പാലിക്കുന്നത്? രാജ്യത്തെ മുഴുവൻ സ്ത്രീകളും ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണിത്. കാരണം ഇന്ന് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന സംവിധാനം ഇവിടെയുണ്ട്. അപ്പോൾ പിന്നെ ഓരോ പെണ്ണും ചോദിക്കുക തന്നെ ചെയ്യും. മോദിയും കൂട്ടരും ഉത്തരം പറഞ്ഞേ മതിയാവൂ. മണിപ്പൂരിൽ ഇരകളിൽ ഭൂരിപക്ഷവും സ്ത്രീകളായിരുന്നു എന്നതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടതിന്റെയും നഗ്നരാക്കിയ ഒരു പരേഡ് തന്നെ ചെയ്യിപ്പിച്ചതിന്റെയും ഒക്കെ വീഡിയോ മോഡി കണ്ടില്ലെങ്കിലും ഇവിടുത്തെ സ്ത്രീകൾ വേദനയോടെയാണ് ഇതെല്ലാം നോക്കിക്കാണുന്നത് എന്ന് മനസ്സിലാക്കാനും മോദി വൈകി. ഇവിടെയാണ് ജയറാം രമേശ് ചോദിക്കുന്നത്, എന്താണ് മോദി മണിപ്പൂരിലേക്ക് പോവാഞ്ഞത് എന്ന്. ഒപ്പം തന്നെ ബ്രിജ്ഭൂഷൺ മോദി കുടുംബത്തിൽ അംഗമാണോ എന്നും രൂക്ഷമായ ഭാഷയിൽ തന്നെ ചോദിച്ചു വെക്കുന്നുണ്ട്. ഇതുകൂടാതെ ഇന്ത്യൻ തൊഴിൽ മേഖലയെ സ്ത്രീ സാന്നിധ്യം മൻമോഹൻ സർക്കാരിന് കീഴിൽ ഉള്ളതിനപേക്ഷിച്ച് 20% കുറവാണ് എന്നുള്ള യാഥാർത്ഥ്യം ജയറാം രമേശ് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ രാജ്യത്തെ സ്ത്രീകൾ മൻമോഹൻ സിംഗിന് നന്ദി പറയുകയും കൈയടിക്കുകയും ചെയ്യുകയും മോദിയുടെ നീക്കങ്ങൾ പാളുകയുമാണ്.